തുറക്കാനോ വേണേൽ രണ്ടെണ്ണം വെച്ച്. ഇത് ഹൗള് എന്ന് പറയും. നമ്മൾ കാല് കഴുകി വന്ന് നേരെ വുളു എടുത്ത്, ആദ്യം മുമ്പ് കാലത്ത് അവിടെ കുളമുണ്ട്, ആ കുളത്തു നിന്നായിരുന്നു ആളുകൾ വുളു എടുത്തിരുന്നത്.
ആ,
ഇപ്പോഴാണ് ടാപ്പ് സംവിധാനങ്ങൾ വന്നത്. അതിന് ശേഷം അവിടുന്ന് വുളു എടുത്തിട്ട് പിന്നെ ഇവിടെ വന്ന് കാല് കഴുകണം. കാല് കഴുകിയിട്ട് പള്ളിക്കകത്തോട്ട് കയറാൻ പറ്റുള്ളൂ. അതിനുള്ളതാണ് ഈ ഹൗള്.
അത് അന്നത്തെ കാലത്തുള്ളതാണോ? ഈ ആയിരം വർഷത്തിന് മുമ്പുള്ള?
ആ അതെ, ഇത് അത് അത് അതായത് അത്ര അത്രത്തോളം പഴക്കമുണ്ടോ അറിയില്ല, ഏതായാലും പഴക്കമുണ്ട് ഏതായാലും ഇതിന് അത്യാവശ്യം.
ഓ,
പിന്നെ മുമ്പ് കാലത്ത് ഇവിടെ ഈ കിണറുണ്ട് തൊട്ടിപ്പുറത്ത്, അപ്പുറത്ത്.
അപ്പുറത്ത്. ആ,
ആ കിണറിൽ നിന്ന് വെള്ളം കോരി ഒഴിച്ച് ഈ പാത്തിയിലൂടെ ഇങ്ങനെ വരുമായിരുന്നു, കോരി ഒഴിക്കായിരുന്നു ടാങ്ക് നിറക്കാനും വേണ്ടി.
ഓ.
അപ്പോൾ പിന്നെ ഇവിടെ ടാപ്പ് വന്നു.
ഉസ്താദേ, ഈ പള്ളിയുടെ ചരിത്രം എങ്ങനെയായിരുന്നു? ഇത് കോട്ടയം താഴത്തങ്ങാടി ജുമാ മസ്ജിദ്.
കോട്ടയം താഴത്തങ്ങാടി, കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും പുരാതനമായൊരു പള്ളിയാണിത്. ഏകദേശം ആയിരത്തി ആയിരത്തിലേറെ വർഷം പഴക്കമുണ്ട്. മാലിക് ബിൻ ദീനാറിൻ്റെ സഹോദരനായ ഹബീബ് ബിൻ ദീനാറാണ് ഈ പള്ളി ഉണ്ടാക്കിയെന്ന് വിശ്വസിക്കുന്നു. ഏകദേശം മുഴുവൻ മരത്തടി കൊണ്ടാണ് നിർമ്മിച്ചത്. ഏകദേശം തൊണ്ണൂറ് ശതമാനം ഭാഗങ്ങളും അത് നല്ല തേക്ക് തടി തന്നെയാണ് ഉപയോഗിച്ചത്. മിമ്പറാണ്, അല്ലെ മിഹ്റാബ്.
ആ,
അവിടെയാണ് ഇമാമ് നിൽക്കുന്ന ഇമാമ് നിൽക്കുക. വെള്ളിയാഴ്ചകളിൽ മാത്രം പ്രത്യേകമായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ അന്നത്തെ രാജാവ് നാട്ടു സമ്മാനമായിട്ട് കൊടുത്തതാണ് ഈ വാള് എന്ന് പറയപ്പെടുന്നത്. ഇവിടെ ഭരിച്ചിരുന്ന ഈ നാട്ടുരാജാവായിട്ട് ഉണ്ടായിരുന്ന ആള്.
അത് എത്ര വർഷമായിട്ടുണ്ടാവും?
ഇത് ഏകദേശം പള്ളിയുടെ അത്ര തന്നെ പഴക്കം ഏകദേശം അതിന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഉണ്ട്. ഓ, ആയിരത്തി ആയിരത്തിന് മു പഴക്കമുണ്ട് പള്ളി.
ആയിരത്തിലേറെ വർഷം പഴക്കമുണ്ട് പള്ളിക്ക്. ആ പള്ളി
ഇത് കേരളത്തിലെ എത്ര എത്രാമത്തെ പള്ളിയാണ്?
കേരളത്തിലെ രണ്ടാമത്തെ എന്ന് പറയപ്പെടുന്നുണ്ട്.
ആ
പക്ഷെ എന്നതുപോലെ തന്നെ ആദ്യം ഉണ്ടാക്കിയ പള്ളി പള്ളികളുണ്ട് കേരളത്തിൽ പത്ത് പതിനൊന്ന്. അതിന് ശേഷം വന്ന പത്ത് നാൽപ്പത് പള്ളികളുണ്ട്.
ആ
അതിൽ പെട്ടതാണെന്നും പറയപ്പെടുന്നു.
ആ
പല അഭിപ്രായമുണ്ട് പള്ളിയെക്കുറിച്ച്.
ആണല്ലേ. ഇത് ചേ ചേകമാൻ പെരുമാള് പ- പണിയിപ്പിച്ച പള്ളിയാണോ?
അല്ല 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 ചേരമാൻ പെരുമാളല്ല, ഹബീബ് ബിൻ ദീനാർ എന്ന് പറയും. അതായത് മാലിക് ബിൻ ദീനാറിൻ്റെ കാസർഗോഡ് പള്ളിയൊക്കെ ഉണ്ടല്ലോ, അതിന് ശേ അവരെ ശിഷ്യന്മാരിൽപ്പെട്ടവരാണ് ഹബീബ് ബിൻ ദീനാർ എന്ന് പറയുന്നത്.
ആ
അവരുണ്ടാക്കിയാണെന്ന് പറയപ്പെടുന്നത്. ഇത് മുക്കൂറ്റി സാക്ഷ എന്നാണ് പറയുന്നത്.
ആ
ഇതിന് മൂന്ന് കുറ്റിയുള്ള ലോക്കാണ്.
ആ
അതായത് മൂന്ന് രൂപത്തിലും ചെയ്യാം, പല രൂപത്തിലും ഓരോന്നായിട്ട് തുറക്കാനും അടക്കാനും കഴിയും.
ആ ആ
വേണമെങ്കിൽ ഒരുമിച്ച് അടക്കാനും ഒരുമിച്ച് തുറക്കാനും വേണമെങ്കിൽ രണ്ടെണ്ണം വെച്ച് അങ്ങനെ ഒരു ഇതെന്തൊരു
അത് ഓരോ ഓരോന്നായിട്ടും അടയ്ക്കാനും പറ്റുമോ?
അല്ല, ഓരോന്നായിട്ടും ചെയ്യാം, ഓരോന്നായിട്ടും ഇങ്ങനെ ചെയ്യാം, ഓരോന്നായിട്ട് തുറക്കുകയും ചെയ്യാം, ഒരുമിച്ച് അടക്കാം.
അതെങ്ങനെ ഒരുമിച്ച്? അതാ
ഇതിനകത്തുള്ള എന്തൊരു അന്നത്തെ ഒരു ടെക്നോളജിയാണ്. അന്നത്തെ ആശാരിമാരെ ഒരു കഴിവ് തന്നെയാണ്.
ആണല്ലേ.
ഇതിന് ഉള്ളിൽ എന്താണ്?
ഇത് ഇതിൻ്റെ ഈ അകത്തെ പള്ളിയാണിത്.
ആ
ഇതിൻ്റെ പുറത്തെ പള്ളി. എട്ട് തൂണുകളിലാണ് പള്ളിയുള്ളത്.
ആ
ഈ തൂണുകൾക്കൊക്കെ അടിയിൽ ഇതാണ് കല്ലാണ്, കരിങ്കല്ലാണ് ഇവിടെയൊക്കെ. അതായത് ചെതൽ കയറാതിരിക്കാനുള്ള അത് ഈ കല്ലുമ്മലാണ് ഈ തടിയെല്ലാം വെച്ചത്. പക്ഷേ ഈ തടിയുടെ ബാക്കി തന്നെയാണ് മുകളിലും പോയാൽ കാണാൻ കഴിയുക. മുകളിലും അതേപോലെ മുകളിലോട്ട് തടി തന്നെയാണ്.
മുകളിലോട്ട്. അതും തടി തന്നെയാണോ മുകൾ?
അത് ഒറ്റ തടിയെന്നാണ് പറയപ്പെടുന്നത്.
ആ
അല്ല അല്ല അങ്ങനെ എട്ട് തൂണുകളാണുള്ളത് പള്ളിക്ക് മുഴുവനായിട്ട് എട്ട് തൂണുകളാണുള്ളത്.
പള്ളിക്ക് മുഴുവനായിട്ട്
അതുപോലെ ഇത് ബൈത്താണ്, അതായത് ഒരു കാവ്യം എന്ന് പറയും. ഈ പള്ളി സംരക്ഷിക്കുന്നവരെ കുറിച്ചുള്ള അവർക്കുള്ള ഗുണങ്ങളും അവരെങ്ങനെയുള്ള ആളാ ആളുകളായിരിക്കണം എന്നതിനെ കുറിച്ച്. അതുപോലെ ആ ഖുർആൻ ആയത്തുണ്ട്, ഹദീസും ഉണ്ട്. മുകളിലേക്കുള്ള വഴിയാണ്. ഇതേപോലെ തന്നെ എല്ലാം തടി കൊണ്ട് തന്നെയാണ്, തേക്ക് തേക്കാണ് ഉപയോഗിച്ചതെല്ലാം. ഇത് തല സൂക്ഷിച്ചു വേണം പോകാൻ, കാരണം ഇവിടെ തല മുട്ടാതിരിക്കാനൊക്കെ ആയിട്ട് തല സൂക്ഷിച്ചു വേണം.
മുട്ടാതെ കയറി പോകണം. ഇതിന് ഇവിടെയും തടിയാണല്ലേ?
എല്ലാം തടിയാണ്. ആ നമ്മൾ നേരത്തെ പറഞ്ഞ ആ തടിയുണ്ടല്ലോ, തൂണ്, എട്ട് തൂണുകളുണ്ടല്ലോ, അതിൻ്റെ ബാക്കി തന്നെയാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് മുകളിലോട്ടുള്ളത്.
ആ ആ മുകളിലേക്ക് വന്നത്. ഇത് ഒറ്റ തടിയാണെന്നാണ് പറയുന്നത്.
ഒറ്റ തടിയാണെന്ന് പറയപ്പെടുന്നത്. ഇത് ഇത് പിന്നെ അവിടെ താഴെ തൂണിൻ്റെ താഴെ വെച്ചിരുന്നത് കരിങ്കല്ലായിരുന്നു. ഇത് തടി തന്നെയാണ്. തടിയിൽ ഡിസൈൻ ഇവിടെ തടി തന്നെയാണ്,
ഇവിടെ തടി തന്നെയാണ്. ഏറ്റവും അടി കരിങ്കല്ല്.
കരിങ്കല്ല് വെച്ചത്.
ഇവിടെ ഒരു ഹോളുണ്ട്. ഇത് ഏകദേശം പള്ളികളിലൊക്കെ കാണുന്നതാണ് ഈ ഹോള്.
താഴത്തെ നമസ്കാരം അറിയാൻ വേണ്ടി.
താഴത്ത് അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ മുമ്പ് അത് അന്ന് അത് അന്നേ ഉള്ളത് തന്നെയാണ്.
ഇത് അന്നേ ഉള്ളതാണോ അതോ പിൽക്കാലത്ത് ചെയ്തതാണോ?
കാരണം അത് മുമ്പ് ഈ മൈക്ക് സംവിധാനമൊന്നും ഇല്ലായിരുന്നല്ലോ.
ആ.
ആ സമയത്ത് ഇവിടെ ഇപ്പോൾ ജുമാക്കൊക്കെ പ്രത്യേകിച്ച് ഫുൾ ആളായിരിക്കും. ആ സമയത്ത് എന്താ താഴെ എന്ത് നിസ്കാരത്തിൽ ഏത് ഭാഗത്താന്നുള്ള അറിയില്ല. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ആൾക്ക് ഒരാൾക്ക് കണ്ടാൽ മതി, അതിനനുസരിച്ച് ബാക്കിയുള്ളവർക്ക് ചെയ്യാനും വേണ്ടിയാണ് ഈ ഒരു സംവിധാനം. ഇത് ഏകദേശം പള്ളികളിലൊക്കെ ഉണ്ട് ഈ ഹോള് ഇട്ട് കൊടുക്കും. പിന്നെ മൈക്ക് സംവിധാനം വന്നതുകൊണ്ട് ഇപ്പോഴുള്ള പല പള്ളികളും കാണാറില്ല. എട്ട് തൂണുകളുള്ളത് നേരത്തെ പറഞ്ഞല്ലോ. ശരിക്ക് കാണാൻ ശരിക്ക് കാണാൻ ഇവിടെ മുകളിൽ വന്നാലേ ശരിക്ക് കാണാൻ കഴിയുള്ളൂ. എട്ട് തൂണ് തൂണുകളായിട്ട് താഴെ പാർട്ട് ചെയ്ത് ഒന്ന് പാർട്ട് ചെയ്തിട്ടാണ് അത് ആ തൂണ് തൂണിൽ കൂടെയാണ് പാർട്ട് ചെയ്തത്. തട്ടുംപുറം ഇവിടെ മുമ്പ് കാലത്ത് ദർസൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെ ഈ ഇപ്പോൾ അങ്ങോട്ട് കയറാനുള്ള സംവിധാനമില്ല. ഈ വരുന്ന ഭാഗമായിരുന്നു ഫ്രണ്ട് ഭാഗം എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ നിന്നാണ് പള്ളിയിലോട്ട് കയറിയിരുന്നത് എന്നാ മുമ്പ് പറയപ്പെടുന്നത്. പിന്നെ ഇപ്പോൾ കാല് കഴുകുന്ന സംവിധാനമൊക്കെ അപ്പുറത്താണുള്ളത്. മുമ്പ് കാലത്ത് ഈ മീനച്ചിലാർ ഇതുവഴിയാണ് ഒഴുകിയിരുന്നത്. പിന്നെ ഗതിമാരെ കാലങ്ങൾ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമായിരിക്കും അങ്ങനെ പറയപ്പെടുന്നത് ഇവിടുത്തെ ചരിത്രം. അപ്പോൾ പിന്നെ അപ്പോൾ അങ്ങനെയാണ് ഇവിടുന്ന് ഇവിടെ ആയിരുന്നു അതിൻ്റെ ഗതി മാറി ഒഴുകിയിട്ടാണ് ഇപ്പോൾ പഴയ രൂപ ആ കാണുന്ന രൂപത്തിലായത്.
ഏകദേശം ആയിരത്തി നൂറ് വർഷങ്ങൾക്ക് മേലെ പഴക്കമുള്ള പള്ളിയാണ് കോട്ടയം ജില്ലയിലെ താഴത്തങ്ങാടി ജുമാ മസ്ജിദ്. പള്ളിയോട് ചേർന്ന് തന്നെ പടവുകളുള്ള മനോഹരമായ വലിയൊരു കുളവുമുണ്ട്. ഇനിയും ഒരുപാട് ഒരുപാട് വിശേഷങ്ങളുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി സൈനിങ് ഓഫ് നൗഷാദ്.